ആണ് നമ്മുടെ ചക്ക, നമ്മുടെ വളപ്പിലുണ്ടായ ചക്കയാണ്. അപ്പോൾ ഞാൻ ഉള്ളിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചക്ക ചിപ്സാണ്. അപ്പോൾ ഇതെൻ്റെ എൻ്റെ റൂമാണ് കേട്ടോ, എൻ്റെ വീടാണ്. അപ്പോൾ വീഡിയോ ഞാൻ മുമ്പേ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ വീഡിയോയിൽ എൻ്റെ വീടും സ്ഥലങ്ങളെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ അമ്മയെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അമ്മനെ വീഡിയോയിൽ കൊണ്ടുവരാത്തത്. അപ്പം ഞാൻ നമ്മൾ എന്താണ് ചക്ക ചിപ്സാണ് ഉണ്ടാക്കുന്നത്. ചക്ക ചിപ്സ് എല്ലാവരും ഉണ്ടാക്കുന്ന രീതിയിലാണോ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് പറയണം. കാരണം ഞങ്ങൾ എൻ്റെ അമ്മയുടെ ഒരു വെറൈറ്റി ടിപ്പൊക്കെ അതിൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതുപോലെ ആണോ ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് നേരെ പോകാൻ, നമ്മൾ ഇനി ചക്ക ചിപ്സ് ഉണ്ടാക്കുമ്പോൾ ചക്ക നമ്മൾ എന്ത് ചെയ്യണം, വെട്ടി പാത്രത്തിലാക്കണം. അപ്പോൾ അതാണ് ഇനി അടുത്ത പരിപാടി. അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഓക്കെ, അങ്ങനെ ചക്ക മുറിച്ച് നമ്മൾ ഇതാ കുരു വേറെ, അതിൻ്റെ ഇത് വേറെ, ഇതാ ബാക്കി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതാ അയ്യോ ഇതാ ഇതിൻ്റെ ചക്കയുടെ ചോള ഇത്ര വരെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മുറിച്ച് മുറിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ പീസാക്കാനുണ്ട്. ഓക്കെ, ആ പീസും കൂടി ആക്കിയിട്ട് നമ്മളെന്താ ചെയ്യാൻ പോണെന്ന് കാണിക്കാൻ പോണതിനെ. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ കാണണം, മറക്കണ്ട. ഓക്കെ, മുറിച്ചിട്ട് ഇതാ കണ്ടോ, പീസ് പീസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പീസ് പീസായി. ഇനി നമ്മളെ അടുത്ത പരിപാടി എന്താണെന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണണം, ലൈക്ക് ബട്ടൺ അമർത്തണം എന്തായാലും. ഓക്കെ, എൻ്റെ ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ്. ആദ്യം പാൻ അടുപ്പത്ത് വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു പാത്രത്തിൽ എന്ത് ചെയ്യണം, വെള്ളം എടുക്കണം, അതിൽ ഉപ്പിടണം, മഞ്ഞപ്പൊടി ഇടണം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ കലക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ സാധനം ഇവിടെ ഇതാ, ഇതാണ് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ചക്ക. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കേണ്ട രീതിയിലേക്ക് പോവാൻ ആദ്യമായിട്ട് ചക്ക ഇടാൻ പോവുകയാണ്. ഇതാ സെറ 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 അയ്യയ്യാ. നമ്മളിതാ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം ഒരു സ്പൂൺ ഒഴിച്ചു, രണ്ട് സ്പൂൺ ഒഴിക്കുകയാണ്. നല്ല ഇളക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ പാകമായോ നോക്കണ്ട. ഇത് കുറച്ച് ബ്രൗൺ കളർ വരും കേട്ടോ. അതായത് കുറച്ച് ഒരു നല്ലോണം ആവാൻ പാടില്ല. നല്ലോണം ആയിക്കഴിഞ്ഞാൽ നമ്മളെടുത്ത് കുറച്ച് സമയം പ്ലേറ്റിൽ വെക്കുമ്പോൾ അവിടെ നിന്ന് വീണ്ടും മൊരിയും. അപ്പോൾ നല്ലോണം ബ്രൗൺ കളറാവാത്ത രീതിയിൽ കാണുമ്പോൾ അറിയുമല്ലോ നമുക്കൊരു പാകമായി. അതാകുന്ന സമയത്ത് എടുത്ത് വെക്കാം. എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ആ വെച്ചെടുത്ത് തന്നെ കുറച്ചുകൂടെ അത് വേവുന്നതായിരിക്കും. അങ്ങനെ വീണ്ടും നമ്മൾ രണ്ടാമതും ഇടുകയാണ്. അങ്ങനെ ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എന്ത് രസം. ഇത് ഞാൻ ആദ്യത്തെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ചൂടുണ്ട്. ആ ആ നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ടേസ്റ്റ്, അടിപൊളിയുണ്ട്, പൊള്ളുന്ന്. അപ്പം എന്നെ എല്ലായിട്ടും ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മൾ അങ്ങനെ വെണ്ണയിൽ കോരി കഴിഞ്ഞാൽ അവിടെ തന്നെ കുറച്ച് സമയം വെക്കണം. അവിടെ തന്നെ കുറച്ചുകൂടെ അത് മൊരിയും. അതിൻ്റെ തണു കുറച്ച് തണുത്തിട്ടാണ് എടുക്കേണ്ടത്. അപ്പോഴാണ് നല്ല ക്രിസ്പി ആവണത്. അപ്പം ഞാൻ എല്ലായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഇതാ അവസാനം ഇതാ നിറച്ച് ആക്കി കിട്ടിയിട്ടുണ്ട്. ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു തരാം കേട്ടോ. ഇത്രയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നോക്ക്, നിറയെ ചുട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? നമ്മുടെ ഈ ചക്ക എണ്ണയിലേക്ക് വാ വാരി ഇടും അല്ലേ? വാരി ഇടുന്ന സമയത്ത് എണ്ണ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ പാത്രം കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ചൂടാ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കാം.
പിന്നെ ഉപ്പ് ഉപ്പ് ജാസ്തിയാകാൻ പാടില്ല.
ഉപ്പ് അധികം ആവാൻ പാടില്ല. ഞാൻ ഒഴിക്കുന്നുണ്ടില്ലേ, പാകത്തിനെടുത്തിട്ട് അതിൽ രണ്ട് സ്പൂണാണ് ഞാൻ ഒഴിച്ചത്. അപ്പോൾ നമ്മൾ നല്ലോണം വാരിയിടുമ്പോൾ അതിനനുസരിച്ചിട്ട് സ്പൂണിൻ്റെ വെള്ളം ഒഴിക്കുന്ന അളവും കൂടി കൂട്ടാം. അപ്പോൾ ഓക്കെ, ബൈ. ചെറിയൊരു വീഡിയോ. Thank you.